ഇവിടെ നല്ല പൊന്നാങ്കണ്ണിയൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഈ ഇതിനെന്താ പറയാ, ഉപ്പേരി വെക്കണതാണ്. Guys, welcome back my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ പാടത്ത് പോയപ്പോൾ ഒരു ചീര കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ, പൊന്നാങ്കണ്ണി പറഞ്ഞിട്ട്. അപ്പോൾ അത് നമുക്ക് ഉപ്പേരി വെക്കാന്ന് കാണിച്ചു തരാം കേട്ടോ. ഗായ്സ്, ഇതാണ് നമ്മുടെ പൊന്നാങ്കണ്ണി. ഇതിന് വേറെന്തോ പേരുകളൊക്കെ ഉണ്ടാവും. നിങ്ങളുടെ നാട്ടിൽ എന്താ അതിനെ പറയാന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അമ്മ അരിയാൻ വേണ്ടി ഇങ്ങനെ കൂട്ടി പിടിക്കുകയാണ് ഓരോ സെക്ഷൻ എടുത്തിട്ട്. ഇപ്പൊ ഗായ്സ്, ഇതാ ഇമ്മ ഇങ്ങനെയാണ് അരിയേണ്ടത് ഉപ്പേരിക്ക് കേട്ടോ. നല്ല ചെറുതാക്കിയിട്ട് കൂട്ടി പിടിച്ചിട്ട്. അപ്പൊ ഗായ്സ്, അങ്ങനെ ഇങ്ങനെയാണ് അരിയേണ്ടത്. ഇനി ഫുള്ളാക്കിയിട്ട് കാണിക്കാട്ടോ. ഗായ്സ്, നമ്മുടെ ഇല ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് ഇല കരിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ ചെറിയുള്ളി, ചെറിയുള്ളി, വെളുത്തുള്ളിയും ഉണക്കമുളകും. ഗായ്സ്, നമ്മുടെ അമ്മമ്മ സവാള മുറിക്കണ്ട കേട്ടോ. ഗായ്സ്, ചീഞ്ചട്ടി എടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിക്കണ്ട കേട്ടോ. അപ്പൊ കുറച്ച് സവാള ഇടണ്ട കേട്ടോ. അപ്പൊ നമ്മുടെ നേരത്തെ അരച്ച് വെച്ച ഇതിലേക്ക് ഇടാം കേട്ടോ. അപ്പൊ ഗായ്സ്, അതിൽ ചോന്ന ചോന്ന മുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ.
പറഞ്ഞോ.
അപ്പൊ ഗായ്സ്, നമുക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിക്കാട്ടോ. ഇതില് കഞ്ഞിവെള്ളം ഒഴിക്കാണ് ഗായ്സ്. ഒന്നേ തിളക്കട്ടെ കേട്ടോ. അപ്പൊ അതിലേക്ക് ഉപ്പിട്ടുണ്ട് കേട്ടോ ഗായ്സ്.
എന്താ?
ഇനി തിളച്ചിട്ട് കാണാം. ഇതാ നമ്മുടെ ഉപ്പേരിക്കുള്ള ഇല മുറിച്ച് കഴുകിയിട്ട് ഇങ്ങനെ ഊറ്റാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം കണ്ട ഗായ്സ്, തിളക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മുളകൊക്കെ മേലൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ ഗായ്സ്, ഇങ്ങനെ തിളച്ച് വരണം കേട്ടോ. ഇങ്ങനെ തന്നെ തിളച്ച് വരണം. എന്നിട്ട് നമ്മുടെ ഇല ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. കണ്ടോ ഗായ്സ്, ഇതിപ്പോ കുറേ ഉണ്ട്. ഇനി വെന്ത് കഴിഞ്ഞതൊക്കെ വാടും കേട്ടോ.
കൊട്ടി കാണും.
ഗായ്സ്, ഇതാ ഉമ്മമ്മ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഗായ്സ്, ഇതൊരു വേദം വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഉമ്മമ്മ അവിടെ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട് കേട്ടോ ഗായ്സ്, കണ്ടോ? ഗായ്സ്, നമ്മൾ തേങ്ങ ഇടാണ് കേട്ടോ. വെള്ളം വറ്റിയതിൻ്റെ ശേഷം തേങ്ങ ഇടാണ്. ഇപ്പം ഇളക്കുക കേട്ടോ.
അതല്ല എൻ്റെ ഗൈസ്, പേടിയായി.
നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് തിന്നുമ്പോൾ കാണാം.
നേരം വെക്കി കുട്ടി നീക്കും. വെള്ളം വെക്ക് ബന്ധുക്കണോ നോക്ക്.
അപ്പോൾ ഗായ്സ്, നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പിടണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ടേസ്റ്റൊക്കെ നോക്കണം.
അതാ.
ഗായ്സ്, നമ്മുടെ ഉപ്പേരി കൂട്ടി ചോറ് തിന്നാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ മുരിങ്ങാക്കറിയും മാന്തള പൊരിച്ചതുമാണ്. അപ്പോൾ നമുക്ക് കഴിക്കാം.
അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.